കർണാടകയിൽ I T മേഖലയിലെ ജീവനക്കാരുടെ ജോലി സമയം ഉയർത്താനൊരുങ്ങി സർക്കാർ. സാധാരണ ജോലി സമയം പത്ത് മണിക്കൂറും ഓവർടൈം ഉൾപ്പെടെ പന്ത്രണ്ട് മണിക്കൂറുമാക്കി നിയമ ഭേദഗതി കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ സാധാരണ ജോലി സമയം ഒൻപത് മണിക്കൂറും ഓവർടൈം പത്ത് മണിക്കൂറുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ Karnataka Shop and Commercial Establishment Act ഭേദഗതി ചെയ്ത് ജോലി സമയം ഉയർത്തുവാനാണ് തീരുമാനം. സംസ്ഥാനത്തെ I T, E S മേഖലകളിലെ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ നിയമമാണ്. ബുധനാഴ്ച തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിളിച്ചുചേർത്ത വ്യവസായ സ്ഥാപനങ്ങളുടെയും ജീവനക്കാരുടെ യൂണിയനുകളുടെ പ്രതിനിധികളുടെയും യോഗത്തിൽ നിയമഭേദഗതിയുടെ കരട് അവതരിപ്പിച്ചു. സംസ്ഥാനത്തെ I T, I T E S കമ്പനികളിലെ തൊഴിൽ സമയം ദിവസം പതിനാല് മണിക്കൂറുകളാക്കുവാൻ കഴിഞ്ഞ വർഷം തൊഴിൽ വകുപ്പ് ശ്രമം നടത്തിയിരുന്നു. ഇതിനെതിരെ ജീവനക്കാരുടെ ശക്തമായ എതിർപ്പ് ഉയർന്നതോടെയാണ് നിയമഭേദഗതിയിൽ നിന്നും സർക്കാർ പിന്നോട്ടു പോയത്. പുതിയ ഭേദഗതി വരുന്നതോടെ മൂന്ന് ഷിഫ്റ്റുകളിലായി പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് രണ്ട് ഷിഫ്റ്റുകളിലായി മാറുവാൻ സാധിക്കും. ഇതോടെ കമ്പനികളിലെ മൂന്നിലൊന്ന് ജീവനക്കാരെ ഒഴിവാക്കാനും വൻകിട കമ്പനികൾക്ക് സാധിക്കും.